മതന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാവുന്ന രാജ്യം ഭാരതം മാത്രമാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കോട്ടയം പ്രസ് ക്ലബിൽ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രൈസ്തവരെ ബി ജെ പിയോട് അടുപ്പിക്കാനുള്ള ദൗത്യം തനിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
Pakistan, China, Myanmar, Europe, America, Germany തുടങ്ങി വിദേശ രാജ്യങ്ങളിലെ മതപരമായ സ്വാതന്ത്ര്യവും അവിടങ്ങളിൽ നടന്നുവരുന്ന ലഹളകളും നോക്കിയാൽ ഭാരതത്തിലാണ് ന്യൂനപക്ഷ സമൂഹം സുരക്ഷിതമെന്ന് കാണാമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ലോക ജനസംഖ്യയിൽ മുമ്പിൽ നിൽക്കുന്ന ഭാരതത്തിൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ നമ്മുടെ സമീപ രാജ്യങ്ങളിലെ സ്ഥിതി അതല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്രൈസ്തവരെ ബി ജെ പിയോട് അടുപ്പിക്കാനുള്ള ദൗത്യം തനിക്കില്ല. രാജ്യത്തെ സാധാരണ പ്രവർത്തകർക്കുള്ള സന്ദേശമാണ് തന്റെ മന്ത്രിപദവിയെന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള ന്യൂനപക്ഷമുള്ളത് ഇന്ത്യയിലാണ്. പ്രശ്നങ്ങളില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഏത് സമൂഹത്തിലും പ്രശ്നങ്ങളുണ്ടാകും. അത് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ സ്വയം ബഹുമാനിക്കുക, നമ്മുടെ ഒപ്പമുള്ളവരെയും യേശു ക്രിസ്തു പറഞ്ഞതുപോലെ നിങ്ങളെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് നമ്മൾ ഇവിടെ നിർത്തിയാൽ മതി. മറ്റേ അയൽക്ക രാജ്യങ്ങളെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതാണ് അതാണ് മൊത്തത്തിലുള്ള രീതി. നിങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ സാധാരണ പ്രവർത്തകർക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ് നിങ്ങളിലൂടെ എന്നാണ് എന്നോട് എൻ്റെ പാർട്ടി പറഞ്ഞത്. ഈ നിങ്ങൾ പറയുന്ന മതം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പ്രവർത്തകർക്ക് മെസ്സേജ് കൊടുക്കാൻ സാധിക്കും, അവിടെ തീർന്നില്ലേ? എന്നോട് ഒരിക്കലും ഇതുവരെയും എൻ്റെ മതം പറഞ്ഞ് ഒരു പാർട്ടി നേതാവോ എന്നോട് നിർദ്ദേശം തരുവോ എന്നോട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ അതിന് അവർ ഉപയോഗിച്ചത് നിങ്ങളൊരു ഓർഗാനിക് വർക്കറാണ് എന്നാണ് പറഞ്ഞത്. അത് ഇന്ത്യയിലെ മുഴുവൻ പ്രവർത്തകർക്കും ഞങ്ങൾ സന്ദേശം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും എൻ്റെ എന്നെ അറിയാവുന്നവരൊക്കെ എന്നെ വിളിച്ചു. അപ്പോൾ അത് ആ മെസ്സേജാണ് പോകുന്നത്. അത് എനിക്ക് എന്നോട് പാർട്ടി പറഞ്ഞിട്ടുള്ളത്.
പക്ഷിപ്പനിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംഘം കേരളത്തിലെത്തിയിരുന്നു. ഇവർ വിശദമായ ചർച്ചകൾ നടത്തി. പക്ഷിപ്പനിക്കുള്ള നഷ്ടപരിഹാരം വൈകാൻ കാരണം കേരളം കൃത്യമായി കണക്ക് സമർപ്പിക്കാത്തതാണ്. കണക്കുകൾ ശേഖരിക്കാൻ സംസ്ഥാനത്തിനും ബുദ്ധിമുട്ടുകളുണ്ട്. കൃത്യമായ കണക്ക് ലഭിച്ചാൽ പണം വൈകില്ലെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
അതിൻ്റെ നമ്മുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടണം അവിടെ.
കേന്ദ്ര ഫണ്ട് കിട്ടുന്നില്ലെന്നാണ് സംസ്ഥാനം പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അതിൻ്റെ കണക്ക് ശരിയായിട്ടുള്ള കണക്കുകളും സംവിധാനങ്ങളും അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് റിലീസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇത് കണക്ക് കിട്ടിയിട്ടില്ല അല്ലേ?
അതുകൊണ്ടാണ് അതിൻ്റെ കണക്കും അതിൻ്റെ സംവിധാനങ്ങളും. അത് ഇവിടുത്തെ സർക്കാരിനും പ്രശ്നമുണ്ട്. ഇതിൻ്റെ കറക്റ്റ് കിട്ടണ്ടേ, യഥാർത്ഥത്തിലുള്ളത് കിട്ടണം. കള്ളിങ്ങാണ് അതിൻ്റെ നടക്കുന്നത്. മറ്റേത് എനിക്ക് തോന്നുന്നത് ഈ പന്നിപ്പനിയുടെ കർഷകർ പോലും പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ കർഷകർ പോലും, കാരണം അവർ ഇങ്ങനെ ഇതാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്ന അവസരത്തിൽ നമ്മൾ പലപ്പോഴും അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ഇതെടുക്കുന്നത്. അപ്പൊ അതിന്റെ കണക്ക് കറക്റ്റായിട്ട് ഇത് ഒരു സർട്ടിഫൈ ചെയ്യുന്നില്ല പലപ്പോഴും. ഇത് ചാകുന്നു, കുഴിച്ചിടുന്നു, അങ്ങനെ പന്നിയുടെയൊക്കെ.
പക്ഷികളുടെ അങ്ങനെയാണ് വരുന്നത്. അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോടാണ് അവരോട് പറഞ്ഞിട്ട് അത് സർട്ടിഫൈ ചെയ്ത് കണക്കെടുക്കണമല്ലോ. ആ പ്രക്രിയ നടക്കുന്നില്ല. അപ്പൊ അതൊരു ബോധവൽക്കരണം ഉണ്ടായാലേ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായി അവരുമായി നേരിട്ട് ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ജില്ലാ president Lijin Lal, press club president Joseph Sebastian, secretary Robin Thomas Panicker, പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ജോൺ മാത്യു എന്നിവരും സന്നിഹിതരായിരുന്നു. Starvision news, Kottayam.